ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാൻ പഠിക്കാം. തുണി ഞാൻ ഇതുപോലെ മടക്കിയിട്ടുണ്ട് കേട്ടോ. തുണി കുറവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വേണം നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ആമോളിൻ്റെ ഭാഗം, ഇത് താഴെ ഭാഗം. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ പതിനാലാണ് ഫുൾ ലെങ്ത്ത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ട് പതിനഞ്ച് ഇഞ്ച്. എപ്പോഴും ഫുൾ ലെങ്ത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് ചേർത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ലെങ്ത്ത് ഇതിൻ്റെ ഈ മടക്കിയതിൻ്റെ വീതി ഞാൻ പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ ബ്രസ്റ്റ് സൈസൊക്കെ മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി അവിടെ കറക്റ്റായിട്ടാണ് ഉണ്ടാവുക, വേസ്റ്റ് ആവില്ല തുണി. നമുക്ക് അത്രേ തുണി ഉള്ളൂ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം. ഇനി ഷോൾഡർ മാർക്ക് ചെയ്യുമ്പം നമ്മളെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് കൂടുതലാണെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ഷോൾഡർ മാർക്ക് ചെയ്യാൻ. ഫുൾ ഷോൾഡറിൻ്റെ പകുതി നമ്മൾ കണ്ടുപിടിച്ച് അത് മാർക്ക് ചെയ്യരുത് കേട്ടോ. ഇവിടെ പതിനാലാണ് ഫുൾ ഷോൾഡർ. അപ്പോൾ ഞാൻ ഏഴിലല്ല മാർക്ക് ചെയ്യുന്നത്, അഞ്ചര മാത്രമേ ഷോൾഡർ എടുക്കുന്നുള്ളൂ. ഒമ്പതിലധികം ബാക്ക് നെക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെയും ഞാനിതാ അഞ്ചര മാർക്ക് ചെയ് ചെയ്യുന്നുണ്ട്, വളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴോട്ട് ലൈൻ വരയ്ക്കുമ്പോൾ കേട്ടോ. ഇനി താഴോട്ടേക്ക് ഞാൻ ആമോൾ എടുക്കുന്നത് അഞ്ചരയല്ല ആറ് ഇഞ്ച് എടുക്കുന്നുണ്ട്. അഞ്ചര നമുക്ക് ടൈറ്റായിരിക്കും. നാൽപ്പത്തിരണ്ട് സൈസൊക്കെ ഉള്ളവർക്ക് ആറ് ഇഞ്ചിലാണ് നമ്മൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാ ലൈൻ വരച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ചെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ മുപ്പത്തൊമ്പത് അരയാണ്. മുപ്പത്തൊമ്പത് അരയെ നാല് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് കിട്ടുന്നത് അതിവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഒമ്പതേ മുക്കാലും കുറച്ചുകൂടെ വരുന്നുണ്ട്, അതിനാ ഇവിടെ മാർക്ക് ചെയ്ത് കണ്ടോ. നമ്മൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ അതിലേ കൂടെ നമുക്കൊരു ലൈൻ കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ലൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോളിൻ്റെ ആ പോർഷനിൽ മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ഫുള്ളായിട്ട് കൊടുത്തു. ഇതാണ് നമ്മുടെ ചെസ്റ്റ് ലൈൻ. ഇനി ഇവിടെ നിന്നും ഒന്നര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണ്ടേ. ബ്ലൗസിൻ്റെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കണ്ടോ. അടുത്ത് നമുക്ക് ബെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്നാ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതിന് നമ്മൾ ഷോൾഡറിൻ്റെ ഇവിടെ നിന്നും ബെസ്റ്റ് പോയിൻ്റ് വരെ എത്രയാണോ ഉള്ളത്, ഇവിടെ പത്തര, ഷോൾഡർ ടു ബെസ്റ്റ് പോയിൻറ്റ് പത്തരയിൽ മാർക്ക് ചെയ്ത് കൊടുത്തേ. ഈ ലൈനിന് നേരെ വെച്ചിട്ട് നമുക്ക് ബെസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നാൽപ്പത്തി രണ്ടാണ് ബെസ്റ്റ് വരുന്നത്. അതിന് നാലിലൊന്ന് പറയുമ്പം പത്തരയിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു കണ്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഒരു ലൈൻ കൊടുക്കാം. ബാക്കിൽ എന്തിനാ ബെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ ബാക്കിലും ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളെ ബ്ലൗസിന് അവിടെ ഒരു പിടുത്തം മുറുക്കം ഫീൽ ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. ഇനി വേസ്റ്റ് റൗണ്ടിൻ്റെ നാലിലൊന്ന് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേസ്റ്റ് റൗണ്ട് എത്രയാണ്? മുപ്പത്താറാണ്. മുപ്പത്താറിന് നാലിലൊന്ന് ഒമ്പത് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഇത് തമ്മിലിങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. ഇതാണ് നമ്മളെ തയ്യൽ തുമ്പ്. നമുക്കിനി ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കണ്ടേ. അതിന് വേണ്ടി ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ടര മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ രണ്ടരയിൽ നിന്നും ആ ഒരു തയ്യൽ തുമ്പ് വരെയുള്ള അളവ് നമ്മൾ നോക്കുക. ഒന്നേ മുക്കാൽ, തയ്യൽ തുമ്പ് കൂട്ടാതെ കേട്ടോ, ഒന്നേ മുക്കാൽ വരുന്നുണ്ട്. ഇനി ഈ ഒരു ലൈനിൻ്റെ മിഡ് പോയിൻ്റ് കാണാം. ഈ ഷോൾഡർ മുതൽ ആ ഒരു ആം ഹോൾ പോയിൻ്റ് വരെയുള്ള ആ ലൈനിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടെത്തിയിട്ട് ആ ഒന്നേ മുക്കാൽ ഇഞ്ച് വരുന്നില്ലേ, അത് നമുക്ക് ഇവിടുന്ന് മേലോട്ടേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെയാണ് നമ്മളെ ആം ഹോളിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ഇങ്ങോട്ടേക്ക് നമുക്കൊരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മതി നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പിന്. ഇത് ഇതുപോലെ ഈ ആം ഹോൾ കേവ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ വരച്ചു കൊടുക്കുന്നത്. ഇതില്ലാണ്ട് നമുക്ക് വരച്ചു കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ? ഇതുപോലെ നല്ല വൃത്തിക്ക് നമുക്ക് ആം ഹോൾ വരച്ചെടുക്കാം. നിങ്ങൾ ഓർക്കണം, ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ ആം ഹോളിൻ്റെ ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തടിയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ രണ്ട് ഇഞ്ച്, ഒന്നരക്ക് പകരം രണ്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. ഒരു കാര്യം പറയട്ടെ, നമ്മളിവിടെ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്തില്ലേ, നമുക്കിവിടെ ബെസ്റ്റ് ലൈനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ആദ്യം പഠിക്കുന്നവർക്കൊക്കെ, ബിഗിനേഴ്സിനൊക്കെ ഇങ്ങനെ പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ ബെസ്റ്റ് ലൈൻ, ഇത് നമ്മുടെ ചെസ്റ്റ് ലൈൻ. ഓക്കെ, നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ നെക്ക് വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പോൾ ഒരു ഒന്നര ഇഞ്ചിൽ നമുക്ക് ആ ഷോൾഡർ നിന്നാൽ മതിയെങ്കിൽ ആ ഒന്നരേൻ്റെ കൂടെ ഒരു മുക്കാലിഞ്ച് തയ്യൽ തുമ്പിനൊക്കെ ആയിട്ട് നമ്മൾ ചേർത്തിട്ട് അത് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ച് മതി. അപ്പോൾ മുക്കാലിഞ്ച് ചേർത്ത് രണ്ടേ കാലിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നെക്ക് വിഡ്ത്തും കിട്ടി, ഷോൾഡറും കിട്ടി. ഇനി ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. എത്രയാണോ ലെങ്ത്ത് അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് നമ്മൾ ആഡ് ചെയ്തിട്ട് വേണം മാർക്ക് ചെയ്യാൻ. എനിക്ക് ഒമ്പതരയാണ്, ഒമ്പതേ മുക്കാലിൽ മാർക്ക് ചെയ്ത്. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ചാണ് നമുക്ക് പോകുന്നത്. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ താഴ്ത്തി കൊടുത്തിട്ടില്ലെങ്കിൽ കറക്റ്റിൽ നിൽക്കൂല. ഇനി നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മൂന്നിഞ്ചാണ് നമുക്ക് മുകളിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ മൂന്നര അല്ലെങ്കിൽ മൂന്നേ കാലിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്നേ കാലിൽ മാർക്ക് ചെയ്തേ, കുറച്ചൊന്ന് വൈഡായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിങ്ങനെ ലൈൻ വരച്ചിട്ട് ദാ ഇതും നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ഷേപ്പ് നമുക്കിതാ ഇങ്ങനെ വരച്ചു കൊടുത്തേ ഞാൻ. ഇത് അത്യാവശ്യം വൈഡായിട്ടുള്ള നെക്കായിരിക്കും. ഇനി ഷോൾഡർ ചെരുവിന് നമ്മൾ കാലിഞ്ച് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഓരോ ആളെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ബാക്കിലെ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അളവ് കിട്ടും. ഇവിടെ നാലോളം വരുന്നുണ്ട്. ഞാനിവിടെ നാലിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് മുകളിലോട്ടേക്കും നമുക്ക് നാല് തന്നെ, പക്ഷേ അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് പോകുന്നത് കൊണ്ട് നാലരയിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കേട്ടോ. ഇതെങ്ങനെ ഒരു ലൈൻ വരച്ച് കൊടുത്തു. നമുക്കൊരു കാലിഞ്ച് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാം. ഇവിടെ ഞാൻ വരയ്ക്കുന്നില്ല കേട്ടോ, ഒരു ലൈൻ കൊടുത്ത്. അപ്പോൾ ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയി. നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു പോയിൻ്റ് പോലെ വരുന്നതൊക്കെ നമ്മൾക്ക് ഒരു കേവ് ഷേപ്പിൽ അങ്ങ് ആക്കി കൊടുത്തിട്ടാകുമ്പോൾ കട്ട് ചെയ്യാം. എന്താ ഇതുപോലെ കട്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ നെക്കിന് പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ വേസ്റ്റ് വരുന്നത് നമുക്ക് എടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു സൈഡിൽ നിന്നാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. നേരത്തെ കട്ട് ചെയ്ത ഭാഗമാണ് ഇതൊക്കെ. അവിടെ നിന്നൊന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല, കാരണം നമ്മളെ സ്ലീവിന് വേണ്ടിയിട്ട് തുണി എത്തൂല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് തുണി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ടാകുമ്പോൾ നമ്മളെ ഹുക്കിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു തയ്യൽ തുമ്പായിട്ട് കാലിഞ്ച് പോവൂലേ, ആ കാലിഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാൻ. കണ്ടില്ലേ? അത് നിങ്ങൾ മറന്നു പോവാണ്ട് ചെയ്യണം കേട്ടോ.
ഞാൻ പിന്ന് വെച്ചിട്ട് ഇതെല്ലാം കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിവിടെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ ഇത് അളവ് നമുക്ക് വരച്ചു കൊടുക്കാനല്ലേ, അപ്പം നീങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. ഈ ആം ഹോളിൻ്റെ ഭാഗം നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കാം, ട്രേസ് എടുത്ത് കൊടുക്കുക കേട്ടോ. ഷോൾഡറിൻ്റെ അടിയും നമുക്ക് വരച്ചു കൊടുക്കാം. എന്നിട്ട് നെക്ക് നമുക്ക് എത്രയാണ് വേണ്ടത്, നെക്കിൻ്റെ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ട് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ആറേ കാലാണ് ഇവിടെ വേണ്ടത്. ആറരയിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നെക്ക് ഷേപ്പും കൂടെ വരച്ചു കൊടുക്കാം. ഫ്രണ്ട് നെക്കിൽ ഇതാ ഇവിടെ ഞാൻ മൂന്നെണ്ണ എടുക്കുന്നേ, ഇതാ ഒരേ അളവിൽ തന്നെ. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് നമുക്കൊരു ഷേപ്പ്, റൗണ്ട് ഷേപ്പ് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഷോൾഡർ മുതൽ അണ്ടർ ബ്രസ്റ്റ് വരെ നമുക്ക് എത്രയാണോ വരുന്നത് അത് ഈ ബാക്ക് പാർട്ടിൽ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് പതിമൂന്ന് ഇഞ്ച് ആണ് വരുന്നത്. പതിമൂന്ന് മാർക്ക് ചെയ്ത് ഞാൻ ഇതാ ഇതിങ്ങനെ ആ പതിമൂന്നിൽ വെച്ചിട്ട് ഞാനിവിടെ മടക്കി. നമുക്ക് ഫ്രണ്ടിലേക്ക് നീളം പതിമൂന്ന് മതി കേട്ടോ. അത് മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് ഞാനിങ്ങനെ മടക്കിയത്. എന്നിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുക്കാം മാർക്ക് ചെയ്തിട്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് നമുക്ക് അധികമായി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ടിൽ ഡാർട്ടും കാര്യങ്ങളും വരുന്നതല്ലേ. ഇനി താഴെ നിന്ന് നമുക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഒന്നര ഒന്നര വെച്ചിട്ടുള്ള ഡാർട്ടാണ്, നമുക്ക് മൂന്നിഞ്ച് വേണം. മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ പോയിന്റുകൾ തമ്മിൽ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം, ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ബാക്ക് പാർട്ടിന് ആവശ്യമില്ല, ബാക്ക് പാർട്ട് നമുക്ക് ഇവിടെ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളെ ഫ്രണ്ടിലെ ആം ഹോൾ കുറച്ച് കുഴിച്ചു കൊടുക്കണം. അപ്പോൾ നാൽപ്പതിന് മുകളിൽ ചെസ്റ്റൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു കാലിഞ്ച് കുഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അതൊക്കെ ബോഡി നോക്കിയിട്ട് ചെയ്യാം. ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത്, ഞാനിത് ചോക്കിൻ്റെ തടി കാരണം ഇത് വരച്ചത് കുളമായിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ ചെയ്യും. നിങ്ങൾ നല്ല വൃത്തിക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ഡാർട്ടും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാം. ഫ്രണ്ടിലെ ഡാർട്ട് മാർക്ക് ചെയ്യാൻ നമ്മൾ breast point to breast point, ആ പോയിൻറ്റുകൾ തമ്മിലുള്ള ആ ഒരു അകലം ഇവിടെ എട്ടാണ്. അതിൻ്റെ പകുതി നാലിഞ്ച് ഞാൻ ഈ നെക്കിൻ്റെ പോർഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്കൊരു അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇനി ആ ഒരു പോയിൻറ്റിന് നേരെ ടാപ്പ് വെച്ചിട്ട് വേണം നമ്മൾ ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിൻ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പത്തേ പോയിൻറ്റ് അഞ്ചാണ്, അത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്. ആ പത്തേ പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത പോയിൻറ്റിന് നേരെ താഴെ ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേ. കണ്ടോ? ഇനി ഒരു ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ ആ പോയിൻറ്റിന് താഴെ ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് നമ്മൾ ഒന്നര ഇഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ട് വരച്ചു കൊടുക്കണം. ഇപ്പുറത്ത് ഒന്നര മാർക്ക് ചെയ്ത് ഇപ്പുറത്തെ വശത്തും ഒന്നര മാർക്ക് ചെയ്ത് നമ്മൾ മൂന്ന് ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, അതൊക്കെ ഇതിന് വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക, വരച്ചു കൊടുക്കാം നമുക്ക്. അടുത്ത നമ്മളെ ഡാർട്ട് ഈ ഒരു പോയിന്റിൽ പത്ത് പോയിൻറ്റ് അഞ്ച് മാർക്ക് ചെയ്ത് ആ പോയിന്റിന് നേരെ ഒരു ഒന്നര ഇഞ്ച് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് അതിനുശേഷം ദാ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നേ. ഇനി ഈ ഒരു ലൈൻ വരച്ചതിൻ്റെ മുകളിലോട്ട് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതും നമുക്കൊരു ലൈൻ ദാ ഇതുപോലെ യോജിപ്പിച്ചൊരു ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ നടുവിൽ കൂടെ ഇതാ ഒരു ലൈൻ കൂടെ കൊടുത്ത് അപ്പോൾ കാലിഞ്ചായി മാറി. കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാർട്ട്. ഓക്കെ, ഇനി അടുത്ത ഡാർട്ട് നമുക്ക് ഈ ഒരു ലൈൻ ഈ ഒരു ഡാർട്ടിന് നേരെ ഇങ്ങനെ ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ദാ ഒരു ലൈൻ കൊടുക്കുന്നു. ഈ ഡാർട്ട് നമുക്ക് കാലിഞ്ച് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു ലൈനിൻ്റെ അപ്പുറവും ഇപ്പുറവും കാലിഞ്ച് ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ടേ. ഓക്കെ, നമ്മളെ ഫ്രണ്ടിലെ ഡാർട്ടൊക്കെ കംപ്ലീറ്റ് ആയി. ഇത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ ഒരു കപ്പ് പോർഷൻ അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ഇനി ഈ ഒരു അകലം കണ്ടാൽ ഇതിൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണ് അവിടെ അകലം വരുന്നത് അതിൻ്റെ മിഡ് പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ട് ഒരു അര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ആ അര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു കേവ് ഷേപ്പിൽ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഫ്രഞ്ച് കേവ് വെച്ചിട്ട് നല്ല വൃത്തിക്ക് വരച്ചു, കൈ കൊണ്ട് വരച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ കണ്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് നിന്നും ഞാൻ രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓരോ ആളെ ബ്രസ്റ്റ് സൈസ് അനുസരിച്ചിട്ടാണ് അതൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിയുമ്പം ഇതൊരു കേവ് ഷേപ്പിൽ അങ്ങ് വരും. സ്ട്രെയിറ്റ് ലൈൻ കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ ഫ്രണ്ട് പാർട്ട് കംപ്ലീറ്റ് ആയി. നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മളെ ഹുക്ക് വെക്കേണ്ട ഭാഗമല്ലേ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളെ ഫ്രണ്ട് പാർട്ട് കംപ്ലീറ്റ് ആയി. ഇതാ നമ്മൾ രണ്ട് പാർട്ട് ഫ്രണ്ടിലേക്ക് കണ്ടില്ലേ. ഇനി ഇപ്പുറത്തെ പാർട്ടിലേക്ക് നമുക്ക് ഈ ചോക്കിൻ്റെത് മാർക്ക് നമുക്കിതുപോലെ വെച്ചിട്ട് ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തേൻ്റെ അകത്തേക്ക് വന്നോളും. അത് നമുക്ക് ഒന്നും കൂടി ഒന്ന് വരച്ച് ലെവലാക്കി കൊടുത്താൽ മതി. ഞാൻ ഈ ഡാർട്ടൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ കണ്ടില്ലേ, നമുക്കിതുപോലെ കിട്ടും. കണ്ടോ സ്റ്റിച്ച് ചെയ്തത്. നമ്മൾ ഫ്രണ്ട് പാർട്ട് മാർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് പതിമൂന്ന് ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അത് നമ്മൾ തയ്യൽ തുമ്പൊന്നും നമ്മൾ അതിൻ്റെ കൂടെ വെച്ചില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ അളന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പ് ഓട്ടോമാറ്റിക് കിട്ടും. എനിക്കിവിടെ പതിമൂന്നര ഇപ്പോൾ കിട്ടി. അങ്ങനെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മളവിടെ എക്സ്ട്രാ ഒന്നും വെക്കാഞ്ഞത്. ഇനി നമുക്ക് ഫ്രണ്ടിലെ ബെൽറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി ബാക്ക് പാർട്ട് എടുത്തിട്ട് ഈ ഫ്രണ്ട് പാർട്ട് ഈ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, അതെപ്പോഴും ഇങ്ങനെ ലെവലാക്കി വെക്കണം കേട്ടോ. ആ ഭാഗമാണ് കറക്റ്റ് മുട്ടി നിൽക്കണ്ടേ. ഇതാ ഇത് നല്ല വൃത്തിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ബാക്ക് പാർട്ടിൻ്റെ മുകളിലായിട്ട് ഈ ഫ്രണ്ട് പാർട്ട്. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതൊന്ന് കുത്തി വെച്ച് കൊടുക്കാം, നീങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിതാ ഇങ്ങനെയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കി തുണി ഉണ്ടാവില്ലേ, അത് അഡ്ജസ്റ്റ് ആക്കി നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഇത് പൊന്തിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അടിയിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്രണ്ട് പാർട്ട് മാത്രം പൊന്തിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തേ. കുറച്ച് ഉള്ളോട്ടേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് വെച്ച് കൊടുക്കണം. നമുക്കിതിങ്ങനെ ട്രേസ് എടുത്ത് വരക്കാനുള്ളതാണ് കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വെച്ച് കൊടുക്കേ. ഓക്കെ, ഇനിതാ ഇതുപോലെ ഈ ഷേപ്പ് ഇങ്ങനെ നമുക്ക് വരച്ചു കൊടുക്കാം. കണ്ടോ, ഫ്രണ്ട് പാർട്ടിലെ ഷേപ്പ് നമ്മളിങ്ങനെ ഈ പീസിൻ്റെ അകത്തേക്ക് വരച്ചു കൊടുക്കുക. ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ടും കൂടെ നമുക്ക് വരച്ചു കൊടുക്കാം. നമുക്ക് തയ്യൽ തുമ്പ് വേണം, അതിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഞാനിവിടെ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ടേ. നമുക്ക് ഉള്ളിലോട്ട് കുറച്ച് പീസ് ഉണ്ട്, പക്ഷേങ്കിൽ ഞാനിങ്ങനെ വരച്ചു കൊടുക്കാം തയ്യൽ തുമ്പായിട്ട്. ഇത് നമുക്ക് വലിയൊരു പീസാണല്ലോ ഇത്. ഇനി ഈ പോയിൻ്റൊക്കെ ഒന്ന് ഇതുപോലെ ഒരു ഷേപ്പ് അങ്ങോട്ട് വരച്ചു കൊടുത്താൽ മതി. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. വരക്കുമ്പോൾ തെറ്റിയാലും നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റാക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ വരച്ചു കൊടുത്ത്. ഇനി നമുക്ക് താഴെ ഭാഗം കൂടെ നമുക്ക് വരക്കാനുണ്ട്. നമ്മൾ ബാക്ക് പാർട്ട് വരുന്ന അവിടം വരെ നമുക്കിങ്ങനെ മടക്കി കൊടുക്കാം. ഈ ബാക്ക് പാർട്ട് വരുന്നത് നമുക്കിങ്ങനെ നോക്കുക, കണ്ടില്ലേ? ഇതാ അത്ര വരെ ഞാനിങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതാ ഇനി ഈ ഒരു ഭാഗ ലൈനിലെ കൂടെ നമുക്കിങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടി. ഇനി ഇതാ ഇവിടെയും കൂടെ ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. ഇപ്പുറത്ത് നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ അവിടെ വരെ ഇങ്ങനെ കൊടുക്കുക. അപ്പം നമ്മളെ ഫ്രണ്ടിലേക്ക് വേണ്ട ബെൽറ്റിൻ്റെ ബാൻഡിൻ്റെ പാർട്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനത്തെ പീസ് നമുക്ക് ഒരു ഭാഗത്ത് ഫ്രണ്ടിൽ ഒരു ഭാഗത്ത് തന്നെ മൂന്നെണ്ണം വേണം. അപ്പോൾ നമുക്ക് ആറെണ്ണം ടോട്ടൽ വേണം. അപ്പോൾ നമ്മൾ തുണീൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടും കൂട്ടി കൂട്ടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടും ഒക്കെ പീസ് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേറെ കളർ പീസ് ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. തുണി എത്തുന്നില്ലേ നമുക്ക് പല രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ, നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു നമ്മളെ സൈഡിൽ വരുന്ന ഭാഗം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്ന തുണിയിൽ ഇതാ ഇങ്ങനെ രണ്ടായിട്ട് ഇവിടെ മടക്കി കൊടുത്തു. ഇത്രയും തുണി നമുക്ക് ബാക്കിയുണ്ടേ, ഇങ്ങനെ മടക്കി കൊടുത്തു. സ്ലീവ് കട്ട് ചെയ്യാൻ നമുക്ക് ആം റൗണ്ട് എത്രയാണെന്ന് വേണം. അപ്പോൾ പതിനെട്ട് ഇഞ്ചാണ് ആം റൗണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതിങ്ങനെ മെഷർ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ ചെയ്തത് കറക്റ്റാണോ? നമുക്ക് പതിനെട്ടിൻ്റെ പകുതി ഒമ്പത് ഇവിടെ കിട്ടിയാൽ ഈ ആം റൗണ്ട് കറക്റ്റാണ്. കണ്ടില്ലേ, ഒമ്പത് ഇഞ്ച് കിട്ടി. അപ്പോൾ പതിനെട്ടാണ് നമ്മൾ ആം റൗണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാൻ പോകുന്നുണ്ട്. നമ്മൾ തുണി ലെവലല്ലെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് വരച്ചിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒന്നരയാണ് നമ്മൾ അധികം ചേർത്ത് കൊടുക്കുന്നത്. തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് മടക്കി അടിക്കാനൊക്കെ വേണ്ടിയിട്ടും മുകളിലോട്ട് അര ഇഞ്ച് നമ്മൾ സ്ലീവിൻ്റെ അവിടെ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ടും. അപ്പോൾ ഏഴാണ് നമ്മളെ ലെങ്ത്ത്, എട്ടര മാർക്ക് ചെയ്ത് കൊടുക്കുന്നു.
ഇങ്ങോട്ടൊരു ലൈൻ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആം റൗണ്ട് പതിനെട്ടാണ്. പതിനെട്ടിൻ്റെ പകുതി ഒമ്പത്. ഒമ്പതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര ഇഞ്ച് മതി. ഒമ്പതര ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ട് ആ മാർക്കിങ്ങിന് താഴോട്ടേക്ക് ഞാൻ മൂന്നര അല്ലെങ്കിൽ നമുക്ക് മൂന്നേ മുക്കാൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. അത്ര തന്നെ എടുത്താൽ കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഞാനിതാ മൂന്നേ മുക്കാലിൽ മാർക്ക് ചെയ്ത് കൊടുത്തേക്കാം. കണ്ടോ? ഇനി ഇതാ ഈ പോയിന്റിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കാം. ഇനി ഈ ലൈൻ മെഷർ ചെയ്ത് നോക്കിയേ, കണ്ടോ, നമ്മൾ ഒമ്പതരയെ മാർക്ക് ചെയ്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ പത്തരയോളം കിട്ടിയിട്ടുണ്ട്. നമുക്ക് തയ്യൽ തുമ്പ് അവിടെ കിട്ടി ഒന്നര ഇഞ്ച്. ഇനി നമുക്ക് എത്രയാണോ നമ്മളെ ആം റൗണ്ടിൻ്റെ പകുതി ഒമ്പത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ മിഡ് പോയിന്റിലും ഒരു മാർക്കിംഗ് കൊടുത്തു. ഇനി ഇതാ സ്ലീവിൻ്റെ ഷേപ്പ് നമ്മളിതാ വരച്ചു കൊടുക്കുകയെന്ന് ഈ ഒരു മിഡ് പോയിന്റിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇവിടെയും ഒരു കാലിഞ്ച് അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. കണ്ടോ, ഇങ്ങനെ വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ഇനി നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു റൗണ്ട്, ആ ഒരു വണ്ണം നമുക്ക് മാർക്ക് ചെയ്യാം. ഏഴിൽ മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതാ കുറച്ച് മുകളിലോട്ട് വെച്ച് നമ്മളെ മസിൽ റൗണ്ട് അവിടെ എത്രയാണ് വണ്ണം വരുന്നത് അത് മാർക്ക് ചെയ്യുക. ഏഴര മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പ് ഒന്നര കൊടുത്ത് ഇവിടെയും നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടീനെ. ഇതിങ്ങനെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇങ്ങനെ മസിൽ റൗണ്ടിൻ്റെ അളവും കൂടി എടുക്കുമ്പോൾ നമുക്ക് കൈ നല്ല ഫിറ്റായിട്ട് നിൽക്കും. ഈ പോയിൻ്റ് പോലെ വരുന്നതെല്ലാം നമുക്ക് ഈ ഒരു കേർവ് ഷേപ്പിൽ അങ്ങ് ആക്കി കൊടുക്കണം കേട്ടോ. ഈ താഴെ ഭാഗത്ത് നമുക്ക് ഒരു ഇഞ്ചാണ് മടക്കിയടിക്കാനൊക്കെ ആയിട്ട് വേണ്ടത്. അവിടെ നമുക്കിതാ ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അര ഇഞ്ച് നമുക്ക് മുകളിൽ ഉള്ളിലോട്ട് പോകുന്നതാണ് തയ്ക്കുമ്പോൾ. ഇതാ ഒരു ലൈൻ കൊടുത്ത് ഞാനിത് കട്ട് ചെയ്തെടുക്കുകയാണ് സ്ലീവ്. നമ്മൾ ആ തയ്യൽ തുമ്പ് താഴെ മടക്കി കൊടുക്കുന്ന ആ ഒരു ഭാഗത്ത് ഞാനിതാ ഒരു മാർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു നോച്ച് മാർക്ക് ഇട്ട് കൊടുത്ത് ഞാൻ ഈ ഒരു സ്ലീവ് വെച്ച് ട്രേസ് എടുത്തിട്ട് നമുക്ക് രണ്ടാമത്തെ സ്ലീവും നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കണ്ടോ, ഞാൻ രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ട് ഈ ഒരു നോച്ച് മാർക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക മടക്കി അടിക്കേണ്ട ഭാഗത്തെ. നമ്മളെ സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ആം ഹോളിൻ്റെ അവിടെ നമുക്ക് കുറച്ചും കൂടെ കുഴിച്ചു കൊടുക്കാനുണ്ട്. അതിന് വേണ്ടി സ്ലീവിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ മുട്ടിച്ച് വെക്കുക. കണ്ടോ, നല്ല ഭാഗവും നല്ല ഭാഗവും നമുക്ക് മുട്ടി വെക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാം. മുകളിൽ ഞാൻ നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മിഡിൽ ഭാഗത്തെ സ്ലീവിൻ്റെ. ഇതാ ഒരു കാലിഞ്ച് ഞാൻ സെൻട്രൽ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്ന് കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഈ ഒരു ഭാഗത്ത് മാത്രം മതി. മുറിക്കുമ്പം നമ്മൾ കറക്റ്റായിട്ട് മുറിച്ച് കൊടുക്കുക, വരയ്ക്കുമ്പം തെറ്റിപ്പോയാലും മുറിക്കുമ്പം കറക്റ്റായിട്ട് ചെയ്യണേ. ഇതാ നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
ഇതാ നമുക്ക് ഇത്രയും മുറിച്ച് കളഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ടാകുമ്പോഴുള്ള ഒരു വ്യത്യാസം കണ്ടോ? നമ്മൾ സ്ലീവ് കംപ്ലീറ്റ് ആയേ. നമ്മളെ ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് മടക്കി തുന്നി കൊടുക്കൂലേ, അതിന് വേണ്ടി ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഇതാ നീളം ഇത് അളവെടുത്തിട്ട് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുക്കുവന്നേ. ഇതാ നമ്മളെ പീസ് കട്ട് ചെയ്തെടുത്ത് നമുക്കിത് ബാക്ക് പാർട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ബാക്കി വന്ന ഈ നെക്ക് കട്ട് ചെയ്തതും ആം ഹോളിൻ്റെ ഒക്കെ പീസ് കണ്ടോ, ഇതൊക്കെ നമുക്ക് നെക്കിൽ നമുക്ക് ഒരു ഒന്നേ കാൽ ഇഞ്ച് വീതിയിൽ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ വേണം ക്രോസ് പീസ് എടുക്കാൻ കേട്ടോ. ഒന്നേ കാലിൽ നമുക്ക് മടക്കി അടിച്ചു കൊടുക്കുക, മടക്കി തുന്നി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. ചെറിയ ചെറിയ പീസിൻ്റെ അകത്ത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മതി. അതിനൊക്കെയാണ് നമ്മൾ ഈ നെക്കിൻ്റെതൊക്കെ പീസ് ഉപയോഗിക്കുന്നത്. തുണി കുറവാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാമല്ലോ ഇങ്ങനെ. ഈ പീസുകളൊക്കെ ജോയിൻ ചെയ്തിട്ട് നമുക്കിങ്ങനെ നെക്കിൻ്റെ ഒരിത് അള അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി വേണമെന്നറിയാം. ഓക്കെ, കുറച്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഓപ്പൺ ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് രണ്ട് സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുക്കണം. ഹുക്കിൻ്റെ അവിടെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊക്കെ ബെൽറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അളവെടുത്താലും മതി. ഇത് ഈ കറക്റ്റ് നീളത്തിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് നമുക്ക് ഉള്ളിലേക്ക് മടക്കി കൊടുക്കാനും വേണം. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള വീതി എടുത്തത് കേട്ടോ, ആ ഹുക്കിൻ്റെ ഹോള് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി റൈറ്റ് സൈഡിലേക്ക് രണ്ടര ഇഞ്ച് വീതിയിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് സ്ട്രെയിറ്റ് പീസ് റെഡിയായി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മളെ ബെൽറ്റിന് നമുക്ക് ആറ് പീസ് ഇതാ ഇതുപോലെ വേണമെന്ന്. അതിപ്പം ഞാൻ ജോയിൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിത് എത്താതെ വരുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ എടുക്കാം. ഈ ഒരു ഷേപ്പ് കറക്റ്റായാൽ മതി കേട്ടോ. പിന്നെ ഞാനിതാ രണ്ട് വേറെ കളർ തുണിയിൽ അന്നും എടുത്തിട്ടുണ്ട്. കാരണം തുണീൻ്റെ അകത്ത് നമുക്ക് എത്തൂല. ഇങ്ങനെയൊക്കെ എടുക്കാം. ഇതൊക്കെ ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ blouse cutting കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തു, ബാക്ക് പാർട്ടും അതിന് വെച്ച് കൊടുക്കാനുള്ള പീസും, ഇതാ സ്ലീവ്, ഇത് നമ്മളെ നെക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ള പീസ്, ഇനി നമ്മൾ ഇതാ ബെൽറ്റ് കട്ട് ചെയ്യാനുള്ള പീസും എല്ലാം ആയി. അപ്പോൾ കംപ്ലീറ്റ് ആയി നമ്മളെ blouse cutting. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വേറെ ഒരു ദിവസം കാണാം. അതുവരേക്കും ബൈ.